നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോൾ പിടിച്ചാൽ നമുക്കിതുപോലെ കറക്റ്റായിട്ട് കിട്ടണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു 35.5 ഇഞ്ച് ബോഡി മെഷർമെൻറ്റ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി 1 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുത്ത് നമ്മൾ ആദ്യം ഇവിടെ ഒരു ലൈൻ കൊടുക്കുക കണ്ടോ. അത് നമ്മുടെ തുണിയുടെ കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുക കണ്ടോ. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് 14 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇവിടെയും നമ്മൾ 15 ഇഞ്ചിൽ ഇവിടെയും മാർക്കിംഗ് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെയാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ബാക്ക് പാർട്ടാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ വരുന്നത് 5.75 ഇഞ്ചാണ്. നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിനെയും മാർക്ക് ചെയ്യുന്നു, 5.75 ഇഞ്ച് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. നമുക്ക് വന്നത് 35.5 ഇഞ്ചാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക, നമുക്ക് 39.5 ഇഞ്ച് കിട്ടും. ഈ ഒരു 39.5യുടെ നാലിലൊരു ഭാഗം 9.75 ഒരു പോയിൻറ്റും ആ ഒരളവ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇടുപ്പളവ് വരുന്നത് 29 ഇഞ്ചാണ്. 29-ൻ്റെ നാലിലൊരു ഭാഗം 7.25. ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു 3/4, ടോട്ടൽ 8 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കേട്ടോ. ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ 3/4 ഇഞ്ചാണ് നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്യുക. അതായത് 5.75-ൻ്റെ നേർപകുതി 2.75 ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ആം ഹോള് വരച്ചെടുക്കുക. നമുക്കിനി ഈ ഒരു ആം ഹോള് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് കറക്റ്റ് ചെക്ക് ചെയ്ത് കറക്റ്റ് ആയാൽ മാത്രമേ നിങ്ങളത് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അളവ് കിട്ടേണ്ടത് നമുക്ക് 7.75 ഒരു പോയിന്റുമാണ് നമുക്ക് കിട്ടേണ്ടത്. ആ ഒരളവ് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ 7.75 ഒരു പോയിന്റ് കിട്ടണം. നമുക്കിവിടെ എത്ര കിട്ടി? 8ഉം ഒരു പോയിന്റ് നമുക്കിവിടെ കിട്ടി കണ്ടോ. അപ്പോൾ നമുക്കിവിടെ 1/4 ഇഞ്ച് കൂടുതലാണ് കിട്ടിയത്. അതിനർത്ഥം നമ്മളിവിടെ ഈ ഒരു മാർക്കിങ് അല്പം കുഴിച്ച് മാർക്ക് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ നിന്ന് വീണ്ടും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരു പോയിന്റ് മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കാം കേട്ടോ. ഒരു പോയിന്റ് മുകളിലൂടെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിപ്പോൾ വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ടേപ്പിനെ കറക്റ്റ് പിടിച്ചാൽ നമുക്ക് കണ്ടോ, ഇവിടെ നമുക്ക് നേരത്തെ കിട്ടുന്ന ആ ഒരു കാലിഞ്ച് കുറഞ്ഞ് 7.75 ഒരു പോയിന്റ് നമുക്കിവിടെ കിട്ടി. നമുക്ക് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വരച്ചെടുക്കാൻ. ഒരിക്കലും നമ്മൾ ആദ്യം വരയുന്ന വരയിലൂടെ ചെക്ക് ചെയ്യാതെ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് നമ്മൾ അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. വീണ്ടും ഷോൾഡറിൻ്റെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം 8.5 ഇഞ്ചാണ്. ഇപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് 8.25 മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ 2.5 ഇഞ്ചാണ് വൈഡ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മളത് 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും കണ്ടോ. അപ്പോൾ ഇനി നമുക്കിവിടെ ഡീപ്പ് നെക്കാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോൾഡർ ഒരു അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കും കണ്ടോ. ഈ ഒരു മാർക്കിലേക്കാണ് ആ ഒരു ചെരിച്ച് നമ്മൾ വരച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഒരു കാലിഞ്ച് ഷോൾഡറിൻ്റെ സ്ലോപ്പ് കൊടുക്കുന്നു. നെക്കിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ സ്ലോപ്പ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്കിവിടെ വരുന്നത് 4 ഇഞ്ചാണ് ഡാർട്സിന് നീളം വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ അകലം കണ്ടോ, ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് വന്നത് 3.75 ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കണ്ടോ. നമുക്ക് ആം ഹോളിൻ്റെ നമ്മൾ രണ്ടാമത് വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്ത് ഇവിടെ നിന്ന് താഴോട്ടേക്കും കട്ട് ചെയ്തെടുക്കും കണ്ടോ. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിങ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക. അതായത് നമ്മുടെ കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പാർട്ടിനെ ഇതുപോലെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കാലിഞ്ച് നമുക്ക് ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്, നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടി. സ്കെയിലിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ ഇവിടെ നമുക്ക് 2.75 ഇഞ്ച് കിട്ടണം. അതായത് നമ്മൾ 2.5 ഇഞ്ച് നമ്മൾ വൈഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൂടുതൽ കാലിഞ്ച് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കിവിടെ 2.75 ഇഞ്ച് കിട്ടണം. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്ത് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുക കണ്ടോ. ഇനി നമ്മളിവിടെ ബാക്ക് പാർട്ടിനേക്കാൾ 1.5 ഇഞ്ച് വീണ്ടും ഇറക്കി മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് പാർട്ടിൽ 1.5 ഇഞ്ച്.
ഇനി നമ്മളിവിടെ ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഇവിടെ ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു 3/4 ഇഞ്ച് ഈ ഒരു ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി എക്സ്ട്രാ കൊടുത്തിട്ടുള്ള അളവാണ് ആ ഒരു 3/4 ഇഞ്ച്. ആ ഒരു കുറച്ച് മാർക്ക് ചെയ്തിട്ടുള്ള 3/4 ഇഞ്ചിൽ നിന്ന് 2.5 ഇഞ്ച് മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി കൊടുക്കുക. ഇവിടെ നിന്ന് 2.5 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുക ഇതുപോലെ. ഇനി നമുക്ക് ഒരു 1/4 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.75 ഇഞ്ചാണ്. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ റൗണ്ട് ചെയ്ത് കണ്ടോ, പുറത്തേക്ക് റൗണ്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു അളവ് വരുന്നത് കണ്ടോ. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കട്ടിങ് ചെയ്ത് തുടങ്ങുന്നു കണ്ടോ. ഇവിടെ നിന്ന് പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതി നല്ലവണ്ണം ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ആം ഹോളും നമുക്ക് ആ ഒരു മാർക്കിനനുസരിച്ച് നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ടില്ലേ അതിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് കട്ട് ചെയ്ത് അല്പം ഇവിടെ നമുക്ക് നിർത്തി വെക്കാം കണ്ടോ, അതുവരെ കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് നമ്മുടെ ബാക്ക് പാർട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളൊരു 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം 10 ഇഞ്ചാണ് വരുന്നത്. ആ ഒരളവ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ 3.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെയും 3.75. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ 1/4 ഇഞ്ച് കൂട്ടിയാണ് നമ്മളത് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം നമ്മൾ 2.75 മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് എത്രയാണോ ഉള്ളത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ഇവിടെ രണ്ട് ഭാഗത്തും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാർക്കുകൾ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് വരച്ച് നമുക്കിവിടെ നിന്ന് ബാൻഡ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ബാൻഡിൻ്റെ പീസില്ലേ, ആ ഒരു ബാൻഡിൻ്റെ പീസ് നമുക്ക് വേറൊരു പീസിൽ കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മളൊരു ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമില്ലേ, ആ ഒരു പീസാണ് നമ്മളിവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ആദ്യം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു അളവിൽ കൂടി ഒന്ന് കറക്റ്റ് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി അതിന് ശേഷം കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിവിടെ ആ ഒരു ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബാൻഡിൻ്റെ ഷേപ്പും നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് കണ്ടോ, ആ ഒരു കട്ടിങ്ങിനനുസരിച്ച് കറക്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്തൊരു കാലിഞ്ച് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് കാലിഞ്ച് വിട്ടതിന് ശേഷം മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് മുകളിലേക്ക് കണ്ടോ പുറത്തേക്ക് അല്പം ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരച്ച് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ബാൻഡ് കട്ട് ചെയ്തെടുത്തു കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാം. ഇനി നമുക്കിവിടെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ചെറിയൊരു പീസ് നിന്ന് താഴെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് 2.5 ഇഞ്ചാണ് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ നേർപകുതി 1.25 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഡാർട്സ് തയ്ച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിവിടെ ഒരു 3/4 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും 3/4 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഡാർട്സിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യില്ല, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഈ ഒരു പീസ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ രണ്ട് ഭാഗത്തുനിന്നുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് മാർക്ക് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചെറിയൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടക്ക് കണ്ടോ മെയിൻ ടക്കിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ടക്കിൻ്റെ സെൻട്രൽ ഡാർട്സിൻ്റെ നീളം നമുക്കിവിടെ വന്നത് 2.75 ഇഞ്ചാണ് കണ്ടോ. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് പീസ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നു കണ്ടോ. നേരെ താഴോളം കട്ട് ചെയ്യുന്നില്ല, അത് ശ്രദ്ധിക്കണം. ഇവിടെ വരെ മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഫ്രണ്ട് നെക്ക് ടൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു 1.25 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലൊരു പീസ് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി കണ്ടോ ഇവിടെ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്ത് ഒരു 1/2 ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു കണ്ടോ ഈ ഒരു രീതി. അപ്പോൾ നമ്മളിവിടെ ആം ഹോൾ ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് കണ്ടോ ഇവിടെയാണ് മൂന്നാമത്തെ ടക്ക് വരുന്നത്. തോൾ വശത്ത് വരുന്ന ടക്കാണിത്. അപ്പോൾ നമ്മളിവിടെ 3 ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇവിടെ നമുക്കൊരു ചെറിയൊരു കട്ടിങ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ 3 ടക്കും മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ കണ്ടോ ഇതുപോലെ വെച്ച് വീണ്ടും ഇതുപോലെ മടക്കിയെടുക്കും. അതായത് നമുക്ക് 2 സ്ലീവ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ് ഇതുപോലെ. ഇനി നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഈ ഒരു പീസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു.
ഇനി നമുക്ക് ഇവിടെ വീണ്ടും ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ ലൈനിങ് പാർട്ടും ബ്ലൗസ് പീസും, ലൈനിങ് ബ്ലൗസാണിത്, ലൈനിങ് പാർട്ടും ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം സ്ലീവിൻ്റെ ഇറക്കം വന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മൾ കൂട്ടി മാർക്ക് ചെയ്ത് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇതുപോലെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്തു, 3.5 ഇഞ്ച് കണ്ടോ. ഇനി നമുക്ക് തോൾ വശത്ത് വരുന്ന ലൂസ്, അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 4-ലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് 35.5 ഇഞ്ചാണ്. അതിൻ്റെ 4-ലൊരു ഭാഗം 8.75 ഒരു പോയിന്റും, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 7.75 ഒരു പോയിന്റും മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അളവ് ആം ഹോളിൻ്റെ മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഇവിടെ വന്നത് 9.5, അപ്പോൾ 4.75 പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ടോ. നമ്മുടെ കൈയുടെ റൗണ്ട് അളവിൻ്റെ നേർപകുതി മാർക്ക് ചെയ്യുക, 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് വരച്ച് ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു അളവും നമ്മുടെ ആം ഹോളിൻ്റെ അളവും നമുക്ക് നോക്കാം കണ്ടോ. ഈ ഒരു 7.75 ഒരു പോയിന്റാണ് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി ബാക്ക് പാർട്ടാണ് എടുക്കേണ്ടത്. ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്ക് ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിനെ കൈയുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ മുകളിലേക്ക് കയറ്റി വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ തോൾ വശത്തുള്ള ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും നമുക്ക് ആം ഹോളിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റ് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഇവിടെയും കണ്ടോ ഇവിടെയും കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമുക്കിതുപോലെ നിവർത്തി വെക്കും കണ്ടോ. ഇനി നമുക്ക് ഇവിടെ സെൻറ്റർ ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും 1.25 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കും. അതായത് നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ കട്ട് ചെയ്ത് ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. സ്ലീവിനെ നേരത്തെ വെച്ചതുപോലെ വെച്ച് കൊടുത്ത് ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു കണ്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. അപ്പോൾ ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.